ദാ ഈ കാണുന്നത് porotherm H P brick ഉപയോഗിച്ച് പണി നടന്നുകൊണ്ടിരിക്കുന്ന തൃശ്ശൂർ പുത്തൻചിറയിലുള്ള ഒരു വീടിന്റെ കൺസ്ട്രക്ഷൻ സൈറ്റ് ആണ്. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലായിട്ട് രണ്ട് ലെവലിലൊക്കെ ആയിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റ് ആണ്. പൂർണ്ണമായിട്ടും ഇവര് വാർക്കുന്നില്ല, ഫുൾ ഓട് വിരിച്ചിട്ടാണ് വീട് ഫിനിഷ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ ചുമരുകൾ മുഴുവൻ എക്സ്പോസ്ഡ് ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അത് രണ്ട് വശവും തേക്കാതെയാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അതായത് ഇപ്പൊ ഇവിടെ പൈപ്പൊക്കെ മുകളിൽ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ, അതിപ്പോ ഇലക്ട്രിക്കൽ വർക്കിന് വേണ്ടിയിട്ടുള്ള വയറ് വലിക്കാനായിട്ടുള്ള പൈപ്പുകളാണ്. അത് ഉള്ളിക്കൂടെ നമ്മൾ കട്ട പണിയുന്ന സമയത്ത് തന്നെ ഉള്ളിക്കൂടെ ഇട്ട് പോയിട്ട് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് ഇവിടുത്തെ ലിവിങ് ഏരിയ ആണ് കേട്ടോ. ഇപ്പൊ ദാ നമ്മളുടെ കട്ട ഇവിടെ ഇരിപ്പുണ്ട്. എട്ട് ഇഞ്ചിന്റെ എച്ച് പി ബ്രിക്ക് ആണ് ഈ സൈറ്റിൽ ഉപയോഗിച്ചിട്ടുള്ളത്. എട്ട് ഇഞ്ചിന്റെ എന്ന് പറയുമ്പോൾ കനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഹൈറ്റ് എട്ട് ഇഞ്ചാണ്, നീളം പതിനാറ് ഇഞ്ചാണ്. അതെല്ലാ കട്ടയ്ക്കും സ്റ്റാൻഡേർഡ് ആണ്. പിന്നെ കനം നമുക്ക് ആവശ്യാനുസരണം നാലിഞ്ചിലും ആറിഞ്ചിലും എട്ടിഞ്ചിലും ഒക്കെ എടുത്തിട്ട് നമുക്ക് പണിയാൻ പറ്റും. അപ്പൊ ഇവിടെ ഇവർ എട്ടിഞ്ച് ഉപയോഗിച്ചിട്ടാണ് ചുമരുകൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സ്പേസ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പുറത്തൊരു റൂമാണുള്ളത്. പിന്നെ ഇത് രണ്ട് ലെവലിലായിട്ടാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. അതിപ്പോ ഭൂമിയുടെ ആ ഒരു നേച്ചർ അങ്ങനെ ആയതുകൊണ്ട് അവർ പിന്നെ മണ്ണടിച്ച് ലെവലൊന്നും ആക്കിയില്ല, രണ്ട് ലെവലായിട്ടാണ്. അപ്പൊ അതിന്റെ താഴെ എങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഇങ്ങനെ കുറച്ച് സ്റ്റെപ്പ് ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഏരിയയിൽ അവരുടെ കിച്ചൺ ആണ് വരുന്നത്. ഇപ്പോ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ സൈഡിൽ ഒരു ലൈബ്രറി സെറ്റപ്പ് വരുന്നുണ്ട്, വേറെ റൂം വരുന്നുണ്ട്. ആകെ ഇത്രയും ഫെസിലിറ്റീസ് ആണ് ഈ ഒരു രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ. കുറെ നമ്പർ റൂമുകൾക്ക് നമ്പർ ഒന്നും കൂടുതലില്ല. ദാ ഇതാണ് ഇവിടെ ഒരു ലൈബ്രറി സ്പേസ് വരുന്നുണ്ട്, റൂം വരുന്നുണ്ട്. അങ്ങനെ നമുക്കിത് ഫിനിഷ്ഡ് ആയിട്ടുള്ളതിൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ എത്രത്തോളം നിങ്ങൾക്ക് അത് ഇമാജിൻ ചെയ്യാൻ പറ്റും അറിയില്ലല്ലോ. അതാണ് ഇതിന്റെ ഒരു പ്ലാൻ വരുന്നത്. നമ്മുടെ ബ്രിക്കിനെ കുറിച്ച് പറയാനാണെങ്കിൽ wienerberger എന്നുള്ള ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആണ് porotherm brick. അപ്പൊ നമ്മുടെ വീഡിയോസ് മുന്നൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അത് പരിചയമായിട്ടുണ്ടാവും. wienerberger എന്നുള്ളത് ഒരു യൂറോപ്യൻ ബ്രാൻഡാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രിക്ക് മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഈ porotherm brick എന്നുള്ളത് ബ്രിക്ക് യൂണിറ്റിന്റെ പേരാണ്. wienerbergerന്റെ ബ്രിക്ക് യൂണിറ്റിന്റെ പേരാണ് porotherm എന്നുള്ളത്. നമുക്ക് ഇതിലിവിടെ എച്ച് പി ബ്രിക്ക് ആണ്. ഇതിന് പുറമെ വി പി ബ്രിക്ക് ഉണ്ട്, എഫ് ബി ബ്രിക്ക് ഉണ്ട്. നിങ്ങളുടെ വീടിന് എങ്ങനത്തെ തരത്തിലുള്ള കട്ടകളാണ്, എത്ര ഉറപ്പുള്ള കട്ടകളാണ് നിങ്ങൾക്ക് ആവശ്യം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ബ്രിക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഇവിടെ ഒരു പൈപ്പ് വന്ന് നിൽക്കണുണ്ടോ? അത് ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ കൂടെ ഒരു ഇട്ട് പോയിട്ടുള്ളതാണ്. ഇനി ഇലക്ട്രീഷ്യന്മാർ വരുമ്പോ അതിൽ കൂടെ വയറ് വലിക്കുക എന്നുള്ളൊരു പണിയാണ് ഇനി അവർക്ക് ബാക്കിയുള്ളത്. എല്ലാം കൺസീൽഡ് ആയിട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഏരിയയിലായിട്ട് ഇവിടെ വാർത്തിട്ട് മുകളിലേക്ക് ഒരു സ്പേസ് വരുന്നുണ്ട്. അവിടെ ഒരു ബാർ കം ബാൽക്കണി സെറ്റപ്പിൽ ഒരു അറേഞ്ച്മെന്റ് മുകളിലേക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്പേസ് മാത്രമാണ് ആകെ മുകളിലേക്കായിട്ട് ഇവർ എടുക്കുന്നുള്ളൂ. ബാക്കി എല്ലാ ഏരിയയും ഈ ഒരു സിംഗിൾ ഫ്ലോറിൽ തന്നെയാണ് കവർ ചെയ്ത് വരുന്നത്. പിന്നെ ആ ഭാഗത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇത് തൃശ്ശൂർ പുത്തഞ്ചിറയാണ്. ഇതിന്റെ ആ സൈഡൊക്കെ ചെമ്മീൻ കെട്ടാട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മരങ്ങളായതുകൊണ്ട് കാണാൻ പറ്റില്ല, പക്ഷെ നമുക്ക് അവിടെ ഒരു വെള്ളമുള്ള ഏരിയ എന്ന് മനസ്സിലാവും. അങ്ങനെയുള്ള ഒരു ഏരിയയിലാണ് ഈ പണി നടക്കുന്നത്. പൊതുവെ സംശയമുള്ള ഒരു കാര്യമാണ് ഇതുപോലെ വെള്ളങ്ങളൊക്കെ നിറഞ്ഞ സ്ഥലങ്ങളിൽ നമ്മളുടെ ഈ കളിമണ്ണാണല്ലോ ആ ഈ ബ്രിക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ കോമൺ ആയിട്ട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഒരു പ്രശ്നവുമില്ല.
നിങ്ങൾക്ക് വാട്ടർ അബ്സോർപ്ഷൻ റേറ്റ് ഏറ്റവും കുറഞ്ഞിട്ടുള്ള മെറ്റീരിയൽ ആണ് നമ്മളുടെ പോറോത്തോം ബ്രിക്ക്. അപ്പൊ ധൈര്യമായിട്ട് ഇതുപോലെ ഇങ്ങനെ വാട്ടർ ബോഡീസ് ഒക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിലും സുഖമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട് ചുമര് ധൈര്യമായിട്ട് പണിയാന്നുള്ളത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ ഈ വീടിന്റെ ഓണർ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ചോദിക്കാം. സാർ നമസ്കാരം, പേരെന്താ വരുന്നത്?
നമസ്കാരം. ഡോൺ.
ഓക്കെ, അപ്പോ ഇതിന്റെ ഈ കട്ടേനെ കുറിച്ച് അല്ലെങ്കിൽ വീട് പണിയുടെ ഒരു ഫീഡ്ബാക്ക് ഒന്ന് പറയാമോ?
വീട് പണിയുന്നത് ചേട്ടനാണ്, ഞാനല്ല വീട് ചേട്ടന് വേണ്ടിയിട്ടാണ് പണിയുന്നത്.
ആ ആ ചേട്ടന് വേണ്ടിയിട്ട് പണിയാണ്. ഓ ഓ ഓ
അപ്പോൾ നമ്മുടെ ഒരു ആർക്കിടെക്ട് എന്ന് പറയുന്നത് പുള്ളി നമ്മുടെ ഒരു കസിൻ ബ്രദർ തന്നെയാണ്.
ആ ആ
അപ്പോൾ ആളാണ് ഈ കട്ട നമുക്ക് സജസ്റ്റ് ചെയ്തത്. കാരണം നമ്മൾ വീട് പണിയുന്ന സമയത്ത് ചേട്ടൻ പറഞ്ഞിരുന്നത് ചൂട് കുറയ്ക്കുക എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശമാണ് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
ഓ ഓ ഓ
അപ്പോൾ അന്ന് അവൻ സജസ്റ്റ് ചെയ്തതാണ്, ആർക്കിടെക്ട് ജോയൽ സജസ്റ്റ് ചെയ്തതാണ് അത് ബ്രിക്ക്.
ആ ഈ ബ്രിക്ക്. ആ ആ അപ്പൊ
അവനാണ് നിങ്ങളെ നിങ്ങളിലേക്ക് എത്തിച്ചത്. അതെ അതെ, അത്ര അത് അത് ഉദ്ദേശമുള്ളൂ.
അതെല്ലേ, ഫസ്റ്റ് ഇന്റൻസ് ചൂട് കുറയ്ക്കുക, അത് മാത്രല്ലേ ഉള്ളൂ, അതന്നെ ഉള്ളൂ.
അതെ,
പിന്നെ ഇങ്ങനെ തേക്കാതെ പണിയാന്നുള്ളൊരു ഇത് വന്നത്.
തേക്കാതെ പണിയാന്ന് പറഞ്ഞാൽ ചൂടിന്റെ ഒരു ഇത് തന്നെയാണ്. പിന്നെ ഈ ബ്രിക്കിന് ഓൾറെഡി തേക്കേണ്ട ആവശ്യം വരുന്നില്ല, ഓൾറെഡി ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
പിന്നെ ഇതിൽ വരുന്നത് പോയിന്റിംഗ് ആണ് പിന്നെ വരുന്നത്.
ആ ആ ആ ആ
നമ്മളിപ്പോൾ പ്ലാസ്റ്റർ ചെയ്യാതെ തന്നെ പോയിന്റിങ് ചെയ്ത് വരുമ്പോൾ തന്നെ ലാസ്റ്റ് വരുമ്പോൾ ഫിനിഷിങ്ങിൽ നല്ല ഭംഗിയുണ്ടാവും എന്നാണ് നമ്മുടെ ത്രീ ഡി വ്യൂവിലുള്ളത്.
ഫിനിഷിങ് ഉണ്ടാവും എന്തായാലും. അതെ അതെ അതെ.
അതെ,
ഓക്കെ, അപ്പൊ ഇപ്പൊ വിചാരിച്ച പോലെയൊക്കെ വർക്ക് സ്പീഡിൽ പോകുന്നുണ്ടോ?
ഓ വർക്ക് നടക്കുന്നുണ്ട്.
ആ ഓക്കെ, അപ്പൊ നമ്മളുടെ ഈ കട്ട പ്രൊഡക്റ്റ് വെച്ചിട്ട് സാറ്റിസ്ഫൈഡ് ആണ്.
അതെ അതെ, കുഴപ്പമൊന്നുമില്ല, സാറ്റിസ്ഫൈഡ് ആണ്, നല്ലതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ,
ഇപ്പം തന്നെ ഇപ്പോൾ അവിടെ വർക്ക് ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പം തന്നെ നമുക്കൊരു കൂളിംഗ് ഫീൽ ചെയ്യും. അത് ഇപ്പോൾ റൂഫില്ല തന്നെ ഉള്ളൂ, പക്ഷെ എന്നാലും ആ ഒരു ചെറിയ സ്പേസ് ആയിരുന്നു കൂളിംഗ് നമുക്കറിയാൻ പറ്റും.
അതെ അല്ലേ, അതെ അതെ അതെ. പോറത്തും ബ്രിക്കിന്റെ പിന്നെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ ചൂട് കുറവാണ്. നല്ല വെയിലുള്ള സമയത്ത് നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ പുറത്തത്തേക്കാളും ഒരു ഏഴ് ഡിഗ്രി വരെ ചൂട് കുറവായിരിക്കും എന്നുള്ളത് ഗ്യാരണ്ടി ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഹൈ ടെമ്പറേച്ചറിൽ, അതായത് നയൻ ഫിഫ്റ്റി ഡിഗ്രിയിൽ ആറ് മണിക്കൂറോളം ഫയർ ചെയ്ത് വരുന്ന പ്രൊഡക്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ മോയ്സ്ചർ കണ്ടന്റ് ഒക്കെ പോയി മാക്സിമം ഷ്രിങ്ക് ചെയ്ത് വരുന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിന്മേ വെള്ളം പിടിക്കില്ല, വലിച്ചെടുക്കില്ല. അതേപോലെ തന്നെ ഈർപ്പ മറ്റേ ചെതല് കുറവായിരിക്കും. അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണോ നമ്മളുടെ ചുമരുകൾക്ക് സ്വതവേ ഡാമേജുകൾ സംഭവിക്കുക, അത് നശിച്ചു പോവുക, അങ്ങനെയുള്ള ഒരു പ്രശ്നവും നമ്മളുടെ ഈ കട്ടക്കില്ല. അതുകൊണ്ട് തന്നെ നൂറ്റമ്പത് വർഷമാണ് കമ്പനി പറയുന്ന ലൈഫ് ഈ കട്ടയുടെ. അപ്പൊ അത്രയും ക്വാളിറ്റി ഉള്ള ഈ നമ്മളുടെ പോറോത്തം ബ്രിക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വീടുകൾ പണിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. BOSE GREEN BUILDING SOLUTIONS എന്നാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്. തൃശ്ശൂർ ജില്ലയിലത്തെ wienerbergerന്റെ ഓത്തറൈസ്ഡ് ഡീലേഴ്സ് ആണ് ഞങ്ങൾ. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിന് ഞങ്ങളുടെ